ഹായ്, പ്രൗഡ് അക്കൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ട്രേഡിംഗ് ലോസസിനെ പറ്റിയാണ്. അതായത് ട്രേഡിംഗ് ലോസ്, നിങ്ങൾ ട്രേഡിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ അതിൽ റിസ്ക് വളരെ കൂടുതലാണ്, എല്ലാവരും പെട്ടെന്ന് ചിന്തിക്കുന്നത് ലോസ് വരുന്നതിനെ പറ്റിയായിരിക്കും. അപ്പോൾ എങ്ങനെ ഈ ലോസ് നമുക്ക് വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് തടയാനുള്ള മാർഗങ്ങൾ? അപ്പോൾ നമുക്ക് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ലോസ് ഉണ്ടാവും എന്നാണ് ഒരിത്. അതാണ് ശരിയാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് പോലെ തന്നെ ഒരേ ഇതുള്ളതാണ് ഈ ഒരു ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ലോസ് എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇൻട്രാഡേ ആയാലും സ്വിംഗ് ട്രേഡ് ആയാലും ലോങ് ടേം ആയാലും നിങ്ങൾ ഏത് ഇതിൽ ചെയ്യുകയാണെങ്കിലും ലോസ് വരാൻ അവിടെ സാധ്യതയുണ്ട്, അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ട്രേഡിംഗ് ലോസസ് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ഏത് ഓർഡർ വയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ഏത് ഇപ്പോൾ ഇൻട്രാഡേ ഞാൻ പറയുന്ന പോലെ സ്വിങ്ങോ അല്ലെങ്കിൽ ലോങ് ടേമോ എന്ത് നിങ്ങൾ ട്രേഡിങ്ങിൽ ചെയ്യുമ്പോഴും നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് മാത്രം ചെയ്യുക. സ്റ്റോപ്പ് ലോസ് എന്ന ഓപ്ഷൻ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുക, അതൊരു ഹാബിറ്റായിട്ട് മാറ്റുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ലോസ് ഒരുവിധം ലിമിറ്റഡ് ആക്കാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ വരുന്ന പൊസിഷൻ സൈസിങ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ ഒപ്പം തന്നെ അതിലെങ്ങനെ ലോസ് വരുന്നത് കൂടി ചിന്തിച്ച് അതിനെ മാനേജ് ചെയ്തിട്ട് വേണം നിങ്ങൾ ട്രേഡ് എടുക്കുമ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ റിസ്ക് റിവാർഡ് റേഷ്യോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ എപ്പോഴും റിസ്ക് മാനേജ്മെന്റ് ചെയ്യുമ്പോൾ ഈ റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതെല്ലാം സെറ്റ് ചെയ്ത് quantity risk reward risk reward ratio എല്ലാം സെറ്റ് ചെയ്തതിന് ആ ഒരു പ്ലാൻ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒരു ട്രേഡ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ട്രേഡ് എടുത്തതിന് ശേഷം ഒരിക്കലും റിസ്ക് റിവാർഡ് ചെയ്യരുത്. അതിന് മുൻപ് തന്നെ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങളൊരു ട്രേഡിലേക്ക് ഇറങ്ങാനായിട്ട്. അതുപോലെ തന്നെ റെഗുലർ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് പല അസറ്റ്സിലായിട്ട് ഇടുക. ലോങ് ടേമിലാണ് കൂടുതൽ അത് ബെനിഫിറ്റ് ആയിട്ട് വരിക. പല അസറ്റ്സിലായിട്ടോ അല്ലെങ്കിൽ പല സ്റ്റോക്കിലായിട്ടോ ഇട്ടാൽ നമുക്ക് പരമാവധി റിസ്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാത്തിലും ഒരുപോലെ ലോസ് വരുന്നില്ല മേ ബി, അതുകൊണ്ട് തന്നെ ആ ഒരു ലോസിൻ്റെ പോസിബിലിറ്റി വളരെ കുറവായിരിക്കും. റെഗുലർ മോണിറ്ററിങ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, അതായത് ഓപ്പൺ ട്രേഡ് ട്രേഡിങ്ങിൽ ഓപ്പൺ ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പരമാവധി ലോസ് കുറയ്ക്കാനായിട്ട് പറ്റും. അല്ലാതെ ഒരു പ്രാവശ്യം മേടിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് നോക്കാം, സ്റ്റോപ്പ് ലോസ് വെച്ചു എന്ന് വിചാരിച്ച് പിന്നെ അങ്ങോട്ട് നോക്കാതിരിക്കുകയല്ല, പരമാവധി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കി അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ട്രെയിനിങ്, നമ്മളുടെ ആ ഒരു സ്കില്ലിനെ, നമ്മൾ ആ ട്രേഡിങ് ചെയ്യുന്ന ആ സ്കില്ലിനെ, അതിൻ്റെ ഇൻഫർമേഷൻസിനെ, അതിൻ്റെ നോളേജിനെ പറ്റി കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക അതിനെപ്പറ്റി. അപ്പോഴാണ് നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയാനും അതിലെങ്ങനെ പരമാവധി ലോസ് ഇല്ലാണ്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു ഭാഗം മാത്രം തെറ്റിയാൽ മതി നമുക്ക് അവിടെ ലോസ് വരാനായിട്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെ മാറ്റി എങ്ങനെ ഡിസിപ്ലിനായിട്ട് ചെയ്യാം എന്ന് വേണം നമുക്ക് പഠിക്കാൻ. ഏത് സ്ട്രാറ്റജി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് റേറ്റ് പറയുന്ന ഒരു സ്ട്രാറ്റജിയും ഇല്ല. ആകെ വരുന്ന സ്ട്രാറ്റജി നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏത് ട്രേഡ് എടുക്കുമ്പോൾ ഈ ഒരു ഡിസിപ്ലിൻ മാനേജ് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തുകൊണ്ട് ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ റിവാ റിസ്ക് റിവാർഡ് റേഷ്യോ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളൊരു ട്രേഡ് എടുക്കാനായിട്ട്. നിങ്ങൾ if any chance നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുന്ന ഒരു അവസ്ഥ വന്നാൽ ഇതിനെയാണ് ഈ മാർജിൻ കോൾ എന്ന് പറയുക, അല്ലെങ്കിൽ നെഗറ്റീവ് ബാലൻസ് എന്നൊക്കെയാണ് പറയുക. നമ്മുടെ ക്യാപിറ്റൽ ഫുള്ള് പോയിട്ട് നമ്മളിപ്പോൾ ഒരു ചെറിയ ട്രേഡ് അല്ലെങ്കിൽ ഒരു ചെറിയ ക്യാപിറ്റൽ വെച്ചിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഇങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടാവാറുണ്ട് ചിലർക്ക്. അപ്പോൾ ഈ ഒരു ക്യാപിറ്റൽ ഫുള്ള് വാഷ് ഔട്ട് ആയാൽ എന്താണ് ഉണ്ടാവുക? മേ ബി നമ്മുടെ അക്കൗണ്ട് ക്ലോസ് ആയി പോവാം, അല്ലെങ്കിൽ അവർ നമുക്ക് നോട്ടീസ് അയക്കുക, അങ്ങനെ എന്തെങ്കിലും മെയിൽ അയക്കുക, നമ്മുടെ ആ ഒരു ഫണ്ട് നമ്മുടെ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ പരമാവധി ലോസ് എപ്പോഴും സ്റ്റെപ്പ് ലോ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാർജിൻ കോൾ അല്ലെങ്കിൽ നെഗറ്റീവ് ബാലൻസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ക്യാപിറ്റൽ ഫുള്ള് വാഷ് ഔട്ടായി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ പറയുന്ന പോലെയുള്ള പോയിന്റ്സ് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എപ്പോഴും ട്രേഡ് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ട്, അതായത് ട്രേഡിങ്ങിന് റിലേറ്റബിൾ ആയിട്ടുള്ളത്, ഇൻവെസ്റ്റ്മെൻറ്റ്, ടാക്സ്, ഇതിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയാനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഡൗട്ട് ട്രേഡിങ്ങിനെ പറ്റിയോ ലോസസിനെ പറ്റി ട്രേഡ് ഉണ്ടെങ്കിൽ ഡി എം ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.